സന്തോഷം മാത്രം പകരുന്ന ഫിലിം ഫെയർ പുരസ്കാര വേദിയിലെത്തിയ പ്രിയ താരങ്ങളെല്ലാം വയനാടിനു വേണ്ടിയാണ് സംസാരിച്ചത്. പുരസ്കാര തിളക്കത്തിൽ നിൽക്കുമ്പോഴും അവരുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് വയനാടിലെ ദുരിതമായിരുന്നു. നാൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള പുരസ്കാരം നടൻ മമ്മൂട്ടി ഏറ്റുവാങ്ങി. രേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് വിൻസി അലോഷ്യസും ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പതിനെട്ടായിരുന്നു മികച്ച സിനിമ. പുരസ്കാരം ഏറ്റുവാങ്ങിയത് സംവിധായകൻ ജൂഡ് ആന്റണി ആയിരുന്നു. എല്ലാവരും സന്തോഷിക്കേണ്ട മുഹൂർത്തമായിരുന്നു. എന്നാൽ വയനാടിന്റെ ഈ ദുരിതത്തിൽ പങ്കുചേരുകയാണ് താരങ്ങൾ ചെയ്തത്. ഇതെനിക്ക് സന്തോഷം നൽകുന്ന നിമിഷമാണ്. പക്ഷേ എനിക്ക് സന്തോഷമായിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം വയനാട്ടിലെ എന്റെ പ്രിയപ്പെട്ടവർ ദുരിതം അനുഭവിക്കുകയാണ്. എല്ലാവരും അവരെ പിന്തുണയ്ക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു മമ്മൂട്ടി പുരസ്കാരവേദിയിൽ സംസാരിച്ചത്. ഞങ്ങളുടെ കേരളത്തിൽ വലിയ ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാര നിമിഷം സന്തോഷം നൽകുന്നില്ല. ഇതാണ് വിൻസി അലോഷ്യസ് വേദിയിൽ പറഞ്ഞത്. വയനാടിനെ മാത്രമല്ല ഹിമാചലിലെ ദുരിതത്തിലെ ആളുകളുടെ അവസ്ഥകളെയും കുറിച്ചും നടൻ പ്രകാശ് രാജ് സംസാരിച്ചു. ഇവ പ്രകൃതിയുടെ രോഷമല്ല, ഇത് നമ്മൾ സ്വയം വരുത്തിവെച്ച ദുരന്തമാണ്. നാം ഇനിയെങ്കിലും ഈ പാഠങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എത്ര പ്രാധാന്യമാണെന്ന് അവബോധം സൃഷ്ടിക്കാം, പ്രകൃതിയെ സംരക്ഷിക്കാം. വീണ്ടും വീണ്ടും ഒരു പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വിവിധ സിനിമാ മേഖലകളിൽ നിന്നുള്ളവർ പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പിന്തുണകൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞങ്ങൾക്കത് ആവശ്യമാണ്. അത് ധനസഹായം മാത്രമല്ല, മറ്റു വഴികളിലും സഹായം നൽകണമെന്നായിരുന്നു ജൂഡ് ആന്റണി പ്രതികരിച്ചത്. എന്തായാലും താരങ്ങളെല്ലാം ഒരുപോലെ വേദനിക്കുകയാണ് ഈ നിമിഷത്തിൽ. അത്രമേൽ വലിയൊരു ദുരന്തമാണ് കേരളം അഭിമുഖീകരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധി താരങ്ങൾ വയനാടിന് സഹായവുമായി എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ മാത്രമേ വയനാടിനെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.